നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടി കിട്ടുമെന്ന് ബിജെപിയും അതുപോലെ തന്നെ ആർഎസ്എസും നടത്തിയ ആഭ്യന്തര സർവേ ഫലം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യ ചർച്ചാ വിഷയമാക്കിയാലും ബിജെപിക്ക് ഉത്തരേന്ത്യൻ മണ്ണിൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ആർഎസ്എസും അതുപോലെ തന്നെ ബിജെപിയുടെ ആഭ്യന്തര സർവേ റിപ്പോർട്ടും പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിലെ രാജസ്ഥാനും അതുപോലെ തന്നെ ബിജെപിയുടെ തട്ടകങ്ങളായ ഗുജറാത്തിലും ഹരിയാനയിലും മധ്യപ്രദേശിലും നിരവധി ലോക്സഭാ മണ്ഡലങ്ങൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ കൈവിടുമെന്നാണ് ബിജെപിയുടെ ആഭ്യന്തര സർവേ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലേക്കാൾ വ്യത്യസ്തമായി ഇത്തവണ ബിജെപിക്ക് അത്ര സുഖകരമായിരിക്കില്ല ഉത്തരേന്ത്യയും അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ വലിയ തിരിച്ചടിയാണ് ബിജെപിക്ക് ഉണ്ടാവുക എന്നാണ് ഈ ആഭ്യന്തര റിപ്പോർട്ടിൽ പറയുന്നത്. ഹരിയാനയിലെ 10 ലോക്സഭാ മണ്ഡലങ്ങളിൽ പകുതിയിലധികം ലോക്സഭാ മണ്ഡലങ്ങൾ ബിജെപിയെ കൈവിടുമെന്നും അതുപോലെ തന്നെ രാജസ്ഥാനിൽ 25 ലോക്സഭാ മണ്ഡലങ്ങളിൽ പകുതിയിലധികം മണ്ഡലങ്ങൾ ശക്തമായ മത്സരം നടക്കുന്നുവെന്നും ഇത് ബിജെപിയെ കൈവിടുമെന്നുമാണ് സർവേ പറയുന്നത്. അതുപോലെ തന്നെ മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലും ശക്തമായ തിരിച്ചടിയാണ് ബിജെപിയെ കാത്തിരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാലാകാലങ്ങളായി ബിജെപിയെ പിന്തുണയ്ക്കുന്ന ജാട്ട് സമുദായങ്ങൾക്കിടയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ രീതിയിലുള്ള ഭിന്നിപ്പുകൾ ഉണ്ടാകുന്നത് ബിജെപിയെ തെല്ലൊന്നുമല്ല അസ്വസ്ഥതാക്കുന്നത്. ജാട്ട് സമുദായങ്ങളിൽ നിന്ന് ശക്തമായ പ്രതിഷേധമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ബിജെപിക്കെതിരെ ഉയരുന്നത്. ഹരിയാനയിൽ ജാട്ട് സമുദായത്തിൽ വലിയ സ്വാധീനമുള്ള ബിരേൻ സിംഗിന്റെയും അദ്ദേഹം മകൻ ബ്രിജേൻ സിംഗിനെയും ബിജെപി കൈവിട്ടത് സംസ്ഥാനത്തെ അണികൾക്കിടയിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. അതോടൊപ്പം തന്നെ അഗ്നിപഥ് പദ്ധതിയും ഹരിയാനയിലെ വിവിധ മേഖലകളിൽ ശക്തമായ രാഷ്ട്രീയ പ്രതിഷേധത്തിന് കാരണമാകുന്നു.